ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും എൻ്റെ കേരള നടന ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മൾ നവരസത്തെക്കുറിച്ചാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ശൃംഗാരം, വീരം, രണ്ട് രസങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. നിങ്ങളതൊക്കെ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തതായി നമുക്കിനി പഠിക്കേണ്ടത് കരുണരസമാണ്. സ്ഥായിഭാവം ശോകം അല്ലെങ്കിൽ ദുഃഖം ആണ്. നമ്മുടെ കുടുംബം, ബന്ധുക്കൾ, വസ്തുക്കൾ എന്നിവ നശിക്കുന്ന സന്ദർഭത്തിൽ, അതുപോലെ തന്നെ കൊല, വ്യാധി, അപമാനം എന്നീ സന്ദർഭങ്ങളിലും കരുണരസം. അതുപോലെ തന്നെ മറ്റൊരാളിൻ്റെ ദുഃഖം നമ്മൾ കാണുമ്പോൾ അവരോട് നമുക്കുണ്ടാകുന്ന ഒരു ദയ, ഒരു ആർദ്രത, ഒരു സങ്കടം, ഈ സന്ദർഭങ്ങളിലെല്ലാം കരുണരസം ഉപയോഗിക്കുന്നു. ഇതിൻ്റെ സ്ഥായിഭാവം ശോകമാണ്. കരുണരസത്തിൻ്റെ ദേവത യമൻ. നിറം തവിട്ടു നിറം. ഇതിനനുയോജ്യമായ രാഗം ഷഹാന ആണ്. ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് കരുണരസത്തെക്കുറിച്ച് അറിയേണ്ടത്. ഇനി കരുണരസം എങ്ങനെയാണ് കാണിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ ശ്രദ്ധിക്കൂ.
കരുണരസം കാണിക്കുമ്പോൾ കണ്ണുകൾക്ക് ശക്തി കുറച്ച് ദൃഷ്ടികൾ താഴോട്ട് കൊണ്ടുവരണം. ഒരു ദയ, അനുകമ്പ, ഒരു ദുഃഖം, അതാണ് അതിൻ്റെ ഒരു സ്ഥായിഭാവം.
കരുണരസം എങ്ങനെയാണ് കാണിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, കാണിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും എൻ്റെ മനസ്സ് നിറഞ്ഞ നന്ദി, സ്നേഹം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും പുതുവത്സരാശംസകൾ കൂടി നേർന്നുകൊള്ളുന്നു.